വക്കീലെ, കേരള ബഡ്ജറ്റ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചു. അതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമായിട്ട് എനിക്ക് തോന്നിയത്, നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഇലക്ട്രോണിക് വാഹനങ്ങളിലേക്ക് മാറുന്ന ഒരു സംസ്ഥാനം എന്ന് പറയുന്നത് കേരളമാണ്. പക്ഷെ ഇതേ കേരളത്തിൽ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് മേൽ ചുമത്തുന്ന നികുതി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് വെച്ചാൽ കേന്ദ്ര സർക്കാരിന്റെ ബഡ്ജറ്റ് പ്രഖ്യാപിച്ചപ്പോൾ അവർ കൃത്യമായി നികുതി കുറയ്ക്കുന്നു, അല്ലെങ്കിൽ കുറച്ചുകൂടി മീസ്ലി ഇലക്ട്രിക് വാഹനങ്ങൾ ആളുകളിലേക്ക് എത്തണമെന്ന് വിചാരിക്കുമ്പോഴാണ് അങ്ങനെയൊന്നും ഇവിടെ ആരും ഇലക്ട്രിക് വാഹനങ്ങൾ കൊടുക്കണ്ട എന്ന് പറഞ്ഞോണം പിണറായി വിജയൻ സർക്കാർ അതിലുള്ള നികുതി കൂട്ടുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ വലിയൊരു അനീതിയല്ലേ?
തീർച്ചയായിട്ടും എങ്ങനെയാണ് ഇത്തരത്തിലൊരു തീരുമാനമെടുക്കാൻ ഈ കേരളത്തിലെ ബഡ്ജറ്റ് അവതരിപ്പിച്ച് ധനകാര്യമന്ത്രിയെ പ്രേരിപ്പിച്ചതെന്ന് വളരെ സംശയാസ്പദമാണ്. കാരണം ലോകം മുഴുവൻ ഫോസിൽ ഇന്ധനങ്ങളിൽ നിന്നും അല്ലെങ്കിൽ ഈ പറയുന്ന ഫോസിൽ ഇന്ധനങ്ങൾ ഉണ്ടാക്കുന്ന മലിനീകരണത്തിൽ നിന്നൊക്കെ വിമുക്തമാകാൻ വേണ്ടിയിട്ടാണ് കുറച്ചുകൂടി മലിനീകരണം കുറവുള്ള അല്ലെങ്കിൽ ശബ്ദം കുറവുള്ള ഈ പറയുന്ന ഇലക്ട്രിക് വാഹനത്തിലേക്ക് ലോകം കടന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഈ ലോകത്തിന് അതിൽ തന്നെ ആ മാറ്റം ഏറ്റവും കൂടുതൽ ഇന്ത്യയിലേക്ക് വരികയും ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അഫക്ട് ചെയ്തിരിക്കുന്ന കേരളത്തിലാണ്. നമുക്കറിയാം, കേരളം പോലെ ജനസാന്ദ്രതയുള്ള അല്ലെങ്കിൽ എല്ലാ വീടുകളിലും വാഹനങ്ങളുള്ള ഒരു സംസ്ഥാനത്ത് സ്വാഭാവികമായിട്ടും ഈ ഇലക്ട്രിക് വാഹനങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ അന്തരീക്ഷ മലിനീകരണത്തെ ഒരു പരിധിവരെ പിടിച്ചു നിർത്താൻ സാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ധനങ്ങളുടെ വില വർധനവിനെ താങ്ങി നിർത്താൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ കേരളത്തിൽ ഇതൊരു സർവ്വസാധാരണമായി ഇന്ന് ഇലക്ട്രിക് വാഹനങ്ങൾ ഓരോ വീടുകളിലേക്കും എത്തുമ്പോഴാണ് ഇതിനെ പ്രോത്സാഹിപ്പിക്കേണ്ട അല്ലെങ്കിൽ ഈ പറയുന്ന ഈ മാറ്റത്തിനോടൊപ്പം നിൽക്കേണ്ട കേരളത്തിലെ ഗവൺമെന്റ് ഇപ്പോൾ സബ്സിഡിയാണ് പല സംസ്ഥാനങ്ങളും കൊടുക്കുന്നുണ്ട്. അപ്പൊ അത് സബ്സിഡി കൊടുത്തില്ലെങ്കിലും ഇല്ല, നമ്മൾ പറയത്തില്ലേ മറ്റേ എന്താണ് കൊല്ലുന്നതിന് തുല്യമാണ്, അല്ലാതെ ഈ പറഞ്ഞ പോലെ എന്താണ് ആ ഒരു സമീപനമാണ് ധനകാര്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. അത് എനിക്ക് തോന്നുന്നു മറ്റ് അതായത് ഈ പറയുന്ന അതൊരു ഈ പറയുന്ന തീരുമാനത്തിലേക്ക് എന്ത് കാരണത്തിലാണ് നയിച്ചതെന്ന് തീർച്ചയായിട്ടും ധനകാര്യമന്ത്രിയും അല്ലെങ്കിൽ ഗവൺമെന്റും വ്യക്തമാക്കേണ്ടതാണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഇപ്പൊ നമ്മൾ ഈ കർണാടക, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളെ നോക്കുകയാണെങ്കിൽ നമുക്കറിയാം അവിടെ റോഡ് ടാക്സ് പോലും ഇല്ല ഇലക്ട്രിക് വാഹനങ്ങൾക്ക്.
ഇല്ല,
അവരതിനെ പരമാവധി പ്രോത്സാഹിപ്പിക്കുക, ഒരു സുസ്ഥിര വികസനമാണ് അവരെല്ലാവരും ലക്ഷ്യമിടുന്നത്. പക്ഷെ ഇവിടെ അതിനെയൊക്കെ തല്ലിക്കെടുത്തുന്ന ഒരു സമീപനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, തീർച്ചയായിട്ടും. കാരണം ഇത്തരത്തിൽ അതായത് ലോകം മുഴുവൻ എന്താണ് ഈ ഫോസിൽ ഇന്ധനങ്ങളുടെയും അല്ലെങ്കിൽ പെട്രോളിയം, ഡീസൽ അല്ലെങ്കിൽ LPG പോലെയുള്ള ഇതിൽ നിന്ന് വിമുക്തമായി അല്ലെങ്കിൽ ഇത് കാരണങ്ങളെന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇതൊരു കാലഘട്ടം വരെ മാത്രമേ എന്ത് ചെയ്യാൻ കഴിയത്തുള്ളൂ, ഈ ഇന്ധനങ്ങളൊക്കെ ലോകത്തുണ്ടാകത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെയും ഒരു ബദൽ ഊർജ്ജം എന്ന നിലയിൽ ഈ ലോകം മുഴുവൻ എന്താണ് ബദൽ ഊർജ്ജങ്ങളെ വികസിപ്പിച്ചെടുക്കുവാനും അത് ഈ പറയുന്ന സൂര്യപ്രകാശത്തിൽ നിന്നും തിരമാലയിൽ നിന്നും അല്ലെങ്കിൽ ഈ പറയുന്ന ഇലക്ട്രിക് ഉപകരണങ്ങളിലും ഒക്കെ തന്നെയായിട്ട് ഈ ലോകം തന്നെ ആ ഒരു മാറ്റത്തിലേക്ക് ഉൾക്കൊണ്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, വികസിത രാജ്യങ്ങളിലൊന്നും തന്നെ എന്തില്ല, ഇത്തരത്തിൽ പൊല്യൂഷൻ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ ശബ്ദമലിനീകരണം ഉണ്ടാക്കുന്ന ഡീസലോ അല്ലെങ്കിൽ പെട്രോളോ വാഹനങ്ങളില്ല. അവരെല്ലാം തന്നെ ഇന്ന് ഈ പറയുന്ന ഇലക്ട്രിക് വാഹനങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ അതിനെ ഏറ്റവും കൂടുതൽ അതായത് നമ്മൾ മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് മലയാളികളുടെ ഒരു ഭാഗമായി ഇലക്ട്രിക് വാഹനങ്ങൾ മാറിയിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇത്തരത്തിലുള്ള തീരുമാനം. അതായത് ഒരു ശൂന്യ ബുദ്ധിയോടുകൂടിയുള്ള ഒരു പ്രവർത്തനമായിട്ട് മാത്രമേ എന്ത് ചെയ്യാൻ കഴിയത്തുള്ളൂ, ഇതിനെ കാണാൻ കഴിയത്തുള്ളൂ. അതല്ല എങ്കിൽ എന്താണ് ഇവിടുത്തെ ഡീസൽ പെട്രോൾ വണ്ടികളുടെ എന്താണ് കമ്പനികളെ സഹായിക്കാനുള്ള നിലപാടാണോ എന്ന് പോലും നമുക്ക് സംശയിക്കേണ്ടതായിട്ട് വരും.
ഇപ്പൊ ഈ ഡീസൽ പെട്രോൾ തുടങ്ങിയ ഇന്ധനങ്ങൾക്ക് നമുക്കറിയാം കേരള സർക്കാർ ചുമത്തിയിരിക്കുന്ന നികുതി അത് കൂടുതലാണ്. അതിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാനാണ് പല മലയാളികളും ഇന്ന് ഇത്തരം വണ്ടികൾ വേണ്ടെന്ന് വെച്ച് ഇലക്ട്രിക് വണ്ടികളിലേക്ക് നീങ്ങുന്നത്. പക്ഷെ അവിടെ ചെന്നാലും ഞങ്ങൾ സമാധാനം തരില്ല എന്ന തരത്തിലുള്ള ഒരു നയമാണ്.
അത് ഓടിച്ചിട്ട് കൊലപ്പെടുത്തും എന്നുള്ള
അതെ, ഏത് രീതിയിലേക്ക് മാറാൻ പറ്റാത്തത്, അല്ലെങ്കിൽ ഈ പെട്രോൾ ഡീസൽ വാഹനങ്ങൾ കുറയുമ്പോൾ ഈ സർക്കാരിലേക്ക് വരുന്ന നികുതി പണം കുറയും എന്ന ഒരു പേടിയിലായിരിക്കണോ സർക്കാർ ഇത്തരത്തിലുള്ള നീക്കത്തിലേക്ക് കടന്നിട്ടുണ്ടാവുക?
അല്ല, സർക്കാരല്ലല്ലോ അങ്ങനെ ഒരു സർക്കാർ തീരുമാനം എടുക്കേണ്ടത് ആത്യന്തികമായിട്ട് നികുതി പണത്തിലെ ലാഭമോ അല്ലെങ്കിൽ നികുതി പണത്തിലെ നഷ്ടമോ അല്ല, ജനങ്ങളുടെ വെൽഫെയറിനാണ് എന്ത് ചെയ്യേണ്ടത്, സർക്കാർ പ്രാധാന്യം കൊടുക്കേണ്ടത്. ജനങ്ങളുടെ ഒരു വെൽഫെയർ സ്റ്റേറ്റ് എന്ന് പറയുമ്പോൾ എന്താണ് അവിടെ ഒരു ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടതാണ് ഈ പറയുന്ന പൊല്യൂഷൻ ഫ്രീ ആയിട്ടുള്ള ഒരു സൊസൈറ്റി എന്ന് പറയുന്നത്. അപ്പോൾ പൊല്യൂഷനെ വളരെ കുറവാക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ അന്തരീക്ഷ മലിനീകരണത്തെയും അതോടൊപ്പം തന്നെ മറ്റു കാര്യങ്ങളെയും ഒക്കെ തന്നെ കുറവാക്കുന്ന ഒരു സംവിധാനത്തെ ഇല്ലാതാക്കിക്കൊണ്ടുള്ള ഒരു സമീപനം, അല്ലെങ്കിൽ ഇതൊന്നും എന്തല്ല ഇവിടെ നടക്കില്ല, അല്ലെങ്കിൽ ഇവിടെ എന്ത് ചെയ്തോ പഴയ രീതിയിൽ തന്നെ എന്ത് ചെയ്തോ പുക തുപ്പി നടന്നോളൂ, അല്ലെങ്കിൽ ആ ഒരു കാലഘട്ടത്തിലേക്കാണ് പോകേണ്ടത്, അതല്ലെങ്കിൽ എന്താണ് പഴയ പോലെ നമ്മൾ പറയുമല്ലോ ആവി എഞ്ചിനും മറ്റേ കൽക്കരി തീവണ്ടിയുടെ കാലഘട്ടത്തിലേക്കാണ് നിങ്ങൾ നടന്നു നീങ്ങേണ്ടതെന്ന് പറയുന്ന ഒരു സമീപനം, അതായത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഒട്ടും ഭൂഷണമല്ല.
അതെ,
കാരണം ഇന്ത്യയിലെ നമുക്ക് മറ്റു സംസ്ഥാനങ്ങൾ പരിശോധിക്കുമ്പോൾ കർണാടകം, തമിഴ്നാട് പറഞ്ഞ് എല്ലാ സംസ്ഥാനങ്ങളും എന്താണ് ഇതിനെ വളരെ പ്രോത്സാഹിപ്പിക്കുകയാണ്. അതായത് ഇത്തരത്തിലുള്ള ഈ പറയുന്ന എനർജിയിൽ ഓടുന്ന വണ്ടികളെയൊക്കെ തന്നെ പ്രോത്സാഹിപ്പിക്കുന്നു, അല്ലെങ്കിൽ ഈ പറയുന്ന സർക്കാരിന്റെ പദ്ധതികൾക്ക് വേണ്ടി ഈ വാഹനങ്ങൾ എന്ത് ചെയ്യുന്നു, വിതരണം ചെയ്തു കൊടുക്കുന്നു, അല്ലെങ്കിൽ സർക്കാരിന്റെ ഈ പറയുന്ന ആവശ്യങ്ങൾക്ക് ഓഫീസുകളിലേക്കൊക്കെ ഈ വണ്ടികൾ പർച്ചേസ് ചെയ്യുന്നു. അങ്ങനെയുള്ള ഒരു വലിയ മാറ്റമാണ് നമ്മൾ ഈ പറയുന്ന നമ്മുടെ രാജ്യത്തുള്ളത്. അപ്പോൾ ആ സമയത്ത് നമുക്കറിയാം, നമ്മളെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ജനസാന്ദ്രത കൂടിയുള്ള സ്ഥലമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ജനസാന്ദ്രത കൂടുന്തോറും നമ്മുടെ കേരളത്തിനെ മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഓരോ വീട്ടിലും ഒരു വാഹനം, ഏറ്റവും കൂടുതൽ ഒരു ബൈക്ക്, ഒരു മോട്ടോർ ബൈക്കെങ്കിലും എന്താണ് പരമാവധി എല്ലാ വീടുകളിലേക്കുമുള്ള ഒരു സാഹചര്യമാണുള്ളത്. അപ്പൊ അങ്ങനെയുള്ള ഒരു സംസ്ഥാനത്ത് അല്ലെങ്കിൽ ഇത്രയും കൺസ്യൂം ചെയ്യാതെ ആൾക്കാർ ഈ പറയുന്ന തൊഴിലിടങ്ങളിലേക്കും അല്ലെങ്കിൽ ഈ പറയുന്ന സ്കൂളുകളിലേക്കും കോളേജുകളിലേക്കും ഈ പറയുന്ന എല്ലാ സ്ഥലങ്ങളിലും ഇന്ന് എന്താണ് വാഹനങ്ങളിലാണ് പോകുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ വാഹനങ്ങളുടെ വലിയ രീതിയിലുള്ള വാഹനങ്ങൾ പർച്ചേസിംഗ് നടക്കുന്ന ഒരു സംസ്ഥാനത്ത് ഇത് വളരെ എന്താണ് ഒരു തെറ്റായ ഒരു സമീപനമാണ്, ഒരു ബുദ്ധിശൂന്യമായിട്ടുള്ളൊരു സമീപനമാണ് ചെയ്തിട്ടുള്ളത്. ഇനി എന്തായാലും ഈ ഒരു കാര്യത്തിൽ നിന്നും സർക്കാരിന് പിന്നോക്കം മാറേണ്ടതായിട്ട് വരും.
ഇപ്പൊ നമ്മൾ ഈ കേന്ദ്ര സർക്കാർ ബഡ്ജറ്റ് പ്രഖ്യാപിച്ചപ്പോൾ നമ്മൾ കണ്ടതാണ് കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ കക്ഷികളും അല്ലെങ്കിൽ ജനങ്ങളും എല്ലാവരും പറഞ്ഞിരുന്നു കേന്ദ്രം കേരളത്തിനൊന്നും കൊടുത്തില്ല, കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്തില്ല എന്ന രീതിയിൽ. പക്ഷേ കേന്ദ്രം പറഞ്ഞു വെച്ച പദ്ധതികളിൽ കേരളത്തിന് ഉപകാരപ്പെടുന്ന ഒരു കാര്യമായിരുന്നു ഇലക്ട്രിക് വാഹനത്തിന്റെ പാർട്സിനൊക്കെ നികുതി കുറച്ചു എന്ന് പറയുന്നത്. പക്ഷെ അതുപോലും കേരളത്തിലേക്ക് എത്താൻ ഈ പിണറായി വിജയൻ സർക്കാർ സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും ജനങ്ങൾ, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇവിടെ ജനങ്ങൾക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എസ്പെഷ്യലി എന്താണ്, മലയാളികൾക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കാരണം നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ടാക്സ് അടയ്ക്കുന്ന, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ എന്താണ് ഇവിടെ, കാരണം സർക്കാർ ജീവനക്കാരുടെ എണ്ണം കൂടുതലായതുകൊണ്ട് തന്നെ ടാക്സ് അടയ്ക്കുന്നു, അല്ലെങ്കിൽ ഈ പറയുന്ന ബാങ്ക് അക്കൗണ്ടുകളിലൂടെ ഇടപാടുകൾ നടത്തുന്നു, അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ എല്ലാ സർക്കാരുകളുടെ ഫൈനുകളും പിഴകളും ഒക്കെ കൃത്യമായിട്ട് അടയ്ക്കുന്നു. അങ്ങനെ സർക്കാരിനോട് താരതമ്യപ്പെടുമ്പോൾ മറ്റ് സംസ്ഥാനങ്ങളെയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെ കോപ്പറേറ്റ് ചെയ്യുന്ന ഒരു സൊസൈറ്റിയാണ് മലയാളികൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ മലയാളികളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പണം അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന നികുതി പണം എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന നമുക്ക് യാതൊരു തരത്തിലുള്ള പ്രയോജനം തരുന്ന ഒരു പദ്ധതികളും നടപ്പിലാക്കാൻ എന്ത് ചെയ്യുന്നില്ല, സർക്കാരുകൾ തയ്യാറാകുന്നില്ല. അഥവാ കേന്ദ്ര സർക്കാർ ഒരു പദ്ധതി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നു, അത് കേരള സർക്കാർ അതിനെതിരായിട്ടുള്ള സമീപനം നിൽക്കുന്നു. ഇനിയിപ്പോ ഇവിടുത്തെ കേരളത്തിന്റെ വികസനത്തിന് വേണ്ടി കേരളം ഒരു സമീപനം എടുക്കുമ്പോൾ എന്ത് ചെയ്യുന്നു, കേന്ദ്രം അതിന് തടസ്സവാദം വെക്കുന്നു. അപ്പോൾ ഇത് മലയാളികളോടുള്ള ഒരു യുദ്ധപ്രഖ്യാപനമായിട്ടാണ് എന്ത് ചെയ്യേണ്ടത്, കാണേണ്ടത്. കാരണം മലയാളികളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ലോകത്ത് എവിടെ ചെന്നാലും മലയാളികൾ മലയാളികളുടേതായ ഒരു കൃത്യമായിട്ടുള്ള ഒരു ഐഡന്റിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. മലയാളികൾ എല്ലാ രംഗങ്ങളിലും മുന്നിലേക്ക് എത്തുന്നുണ്ട്. അപ്പൊ അതൊക്കെ എന്ന് പറയുമ്പോൾ ലോകത്തിന് തന്നെ മാതൃകയായിട്ട് നമ്മുടെ കേരളം മാറേണ്ട, അല്ലെങ്കിൽ കേരളത്തിന് പ്രത്യേക പരിഗണന കൊടുത്തുകൊണ്ട്, കാരണം നമുക്കറിയാം അതായത് ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ആളുകളെ പരിഗണിക്കുമ്പോൾ എന്ത് ചെയ്യണം, മുന്നോക്കം നിൽക്കുന്നവരെ കുറച്ചുകൂടി മുന്നോട്ട് നയിച്ചാൽ മാത്രമേ എന്ത് ചെയ്യാൻ കഴിയത്തുള്ളൂ, ഈ പറയുന്ന നമ്മുടെ രാജ്യത്തിന്റെയും അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തിന്റെയും ഒക്കെ യശസ് എന്ത് ചെയ്യാൻ കഴിയത്തുള്ളൂ, ഉയർന്നു പ്രവർത്തിക്കാൻ സാധിക്കത്തുള്ളൂ. ഇതിവിടെ സംഭവിക്കുന്നത് എന്താണ്, ഇവിടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം, കേരളത്തെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ എന്താണ് എല്ലാ സർക്കാരിന്റെ തീരുമാനങ്ങളും ഇവിടെ എന്താണ് അടിച്ചേൽപ്പിക്കുന്ന ഒരു സമീപനമാണ്. അത് ഈ ഇലക്ട്രിക് വാഹനത്തിന്റെ പ്രത്യേകിച്ച് എന്താണ്, അത് തീർത്തും എന്താണ് പിൻവലിക്കപ്പെടേണ്ടത് തന്നെയാണ്.